Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഡേ my life ചെയ്യാമെന്ന് ഓർത്തു. ഇന്നൊരു രാവിലെ തൊട്ട് ഈവനിങ് വരെയുള്ള റുട്ടീനും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ലൈക്ക് അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഹൈപ്പ് ചെയ്തും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഗായ്സ്, രാവിലെ പതിവ് പോലെ എഴുന്നേറ്റു. അപ്പം എൻ്റെ ബെഡിൻ്റെ അവിടെ കിടക്കുകയായിരുന്നു ഈ പുലി. അപ്പം ഞങ്ങളിത് വാഗമണ്ണിൽ നിന്ന് ശരിക്കും മേടിച്ചതായിട്ടോ. അവന് ബഹളം ഉണ്ടാക്കിയിട്ട് മേടിച്ചതാണ് ഈ പുലിയേനെ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ കളിച്ച് സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആശാൻ്റെ കൂടെ രാവിലെ ഇരുന്നില്ലെങ്കിൽ ഭയങ്കര ബഹളമാണ്. അപ്പം അവൻ്റെ കൂടെ നമ്മളല്ലാതെ വേറെ ആരാണ് ഇരിക്കാറ്? അപ്പോൾ കുറച്ച് ടൈമൊക്കെ ഞാൻ എന്നോട് ഇരുന്ന് കളിക്കും. ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ കൂടെ തന്നെയാണ്, ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കില്ല, ഇങ്ങനെ നടക്കും എൻ്റെ കൂടെ തന്നെ. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ പുലി കളിച്ചും മാന കളിച്ചും ഒക്കെ കുറച്ച് നേരമൊക്കെ അവൻ്റെ കൂടെ ഒക്കെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ അവനെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാൻ കൊടുത്ത ആ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുക്കളയെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇവനെ ഹാപ്പി ആയിട്ട് ഒരു സൈഡിലാക്കുക എന്നാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കുഞ്ഞുമക്കളുള്ള എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും, രാവിലെ നമ്മൾ എല്ലാം ഒതുക്കി ക്ലീൻ ചെയ്ത് വെച്ചാലും പിന്നെയും പിന്നെയും അവർ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അടിപൊളിയാക്കി തരും റൂമും കാര്യങ്ങളും ഒക്കെ. അപ്പം അത് കാരണം വൈകിട്ട് എനിക്ക് ക്ലീനിങ്ങോ കാര്യങ്ങളോ കാര്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും അവനെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ റൂം കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം നമുക്ക് അടുക്കളയിൽ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ അവിടെ തൂത്തോണ്ടിരിക്കുമ്പോൾ ആശാൻ എന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും അവൻ്റേതായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഞാൻ തുടച്ചോണ്ടിരിക്കുമ്പോൾ നല്ല രസമാണ്. ഒരു പാത്രത്തിനകത്ത് അവൻ അവൻ്റെ കളിപ്പാട്ടം ഫുള്ള് അതിനകത്തിടും. അതാണ് അവൻ്റെ വലിയ ഹോബി എന്ന് പറയാനായിട്ട്. അപ്പം ഞാൻ ഓരോ സാധനങ്ങൾ ഇവനെയും സോഫയുടെ അടിയിൽ കൊണ്ടിടുന്ന ഓരോ സാധനങ്ങൾ അതെല്ലാം ഞാൻ അവൻ്റെ കയ്യിൽ പറക്കി കൊടുക്കുകയാണ്. മേ ബി ഞാൻ കഴുകിയിട്ടാണ് അവന് ഞാൻ കൊടുക്കാറുള്ളത്. പക്ഷേ അവൻ എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കണമല്ലോ എന്ന് ആലോചിച്ച് ഞാനത് കയ്യിൽ കൊണ്ട് കൊടുത്തു. തൂക്കുന്ന ടൈമിലൊക്കെ ഞാൻ കുറച്ച് നേരമൊക്കെ അവന് ടീ വെച്ച് കൊടുക്കും. കാരണം അല്ലെങ്കിൽ ഇരിക്കില്ല, അല്ലെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവന് ടി വി കുറച്ച് നേരമൊക്കെ വെച്ച് കൊടുക്കും. രാവിലെ അതും കാണത്തില്ല, ഇങ്ങനെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. ഞാൻ എന്ത് ചെയ്യുന്നെന്ന് നോക്കി നോക്കിയാണ് ആശാൻ ഇരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് പരിക്കാരെല്ലാം തൂത്ത് വൃത്തിയാക്കിയപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു ചോദിച്ചാൽ ദോശയും ചമ്മന്തിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാമെന്ന് ഓർത്ത് കുറച്ച് മാറ്റി വെച്ചു.
അത് കഴിഞ്ഞ് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഇച്ചുക്കുട്ടൻ അവിടെ കിടന്ന് കളിക്കുകയാണ് അവൻ. പിന്നെ അവനെ കൊണ്ട് സോഫയിലൊക്കെ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ബാക്കി തുടയ്ക്കാൻ നോക്കുമ്പം ആളാളുടെ പുലി എടുത്തിട്ട് താഴെ ഇടുകയാണ്. അതാണ് മെയിൻ പരിപാടി. അതിൻ്റെ ഞാൻ പിന്നെ അത് എടുത്ത് കൊടുത്തു. പിന്നെ എടുത്തു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ താഴെ ഇടരുത്. പക്ഷേ അവൻ എല്ലാ സാധനങ്ങളും വീണ്ടും വീണ്ടും ഇടുക. പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ടാണ് വീഡിയോ ഞാൻ ശരിക്കും പിന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ അവൻ അവിടെ ഇരിക്കുകയില്ല, അവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുറേ കഴിഞ്ഞ് അവിടെ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവനെ ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിച്ച് ഒന്ന് ഒന്ന് ഫ്രീ ആക്കി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യമൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഇവനെ കുളിപ്പിക്കാമെന്ന് ഓർത്തു. ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേ ഞാൻ ചില ടൈമിൽ കുറച്ച് ലേറ്റ് ആവും, ചിലപ്പം നേരത്തെ ആയിരിക്കും കുളിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ അവനെ കുളിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പപ്പ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കാനായിട്ട്. കഴുകി വൃത്തിയാക്കി വെക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്ന ചെറിയൊരു പൊടിക്കൈ ഞാൻ നിങ്ങൾക്കൂടെ പറഞ്ഞു തരാം. കറിവേപ്പില ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ വീടിൻ്റെ അടുത്ത് നിന്നോ പച്ച നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഒരു ഒരു മാസത്തോളം യൂസ് ചെയ്യാനുള്ള ഒരു റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ചിലവർക്കറിയായിരിക്കും, ഈ ചിലവരറിയാത്തവരുണ്ടാകും. അറിയാവുന്നവരാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യുക. ഞാൻ ചെയ്യുന്നൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കത് ഗുഡായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൂടെ പറഞ്ഞു തരുന്നത്. കറിവേപ്പില നമ്മൾ കഴുകി വൃത്തിയാക്കി ഒരു പേപ്പറിൻ്റെ മേളിൽ വെച്ച് ആ വെള്ളം ഊർന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പ്ലാസ്റ്റിക് അല്ല ഗ്ലാസിൻ്റേതായിട്ടുള്ള കുപ്പികളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കുപ്പിക്കകത്തിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ ഒരു മാസം കറക്റ്റായിട്ട് നിൽക്കും. നമുക്ക് ഒന്ന് കേട് വരുവോ ഒന്നും ചെയ്യത്തില്ല. നമുക്ക് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാനായിട്ട് തോന്നും കറിവേപ്പില എന്നുള്ള സാധനം. അതുമാത്രമല്ല ഗൈസ്, നമുക്ക് പച്ചമുളകായാലും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഒരു ഒരു മാസം കറക്റ്റ് ഒരു മാസത്തോളം നമുക്ക് ഈ രണ്ട് ഐറ്റം കറിവേപ്പിലയും പച്ചമുളകും രണ്ട് ഐറ്റവും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. എന്നാലേ നമുക്ക് മറ്റുള്ളവരത് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുകയാണ്. അങ്ങനെ ഞാൻ പച്ചക്കറിയും കാര്യങ്ങളും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയും ഞാൻ ഓർത്തു എന്നാൽ രണ്ട് പൈനാപ്പിളും മാങ്ങയുണ്ട്, അത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു.
മിന്നുമോൾക്ക് മാങ്ങാ ജ്യൂസ് വേണമെന്ന് ഓർത്തു. പൈനാപ്പിൾ ജ്യൂസും മാങ്ങാ ജ്യൂസും ഒക്കെ രണ്ടും ഇച്ചുമോൻ കുടിക്കാറുണ്ട്. അപ്പം ഞാനോർത്തു പൈനാപ്പിൾ ജ്യൂസ് തന്നെ രണ്ടു പേർക്കും അടിച്ചു കൊടുക്കാമെന്ന് ഓർത്തു. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഞാനോർത്തു പൈനാപ്പിൾ ജ്യൂസ് അടിക്കാം. പക്ഷേ ഞാനത് ചെത്തിക്കഴിഞ്ഞ് കുറച്ച് ഫ്രിഡ്ജിൽ രണ്ട് ദിവസം വെച്ചത് കൊണ്ടാണോ എന്നറിയില്ല, അത് കുറച്ച് കേടായിട്ടുണ്ടായിരുന്നു. പിന്നെ കേടില്ലാത്ത ഭാഗം നോക്കിയാണ് ഞാൻ കുറച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ജ്യൂസ് അടിച്ചത് കേട്ടോ ഗൈസ്. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ ജ്യൂസ്. പൈനാപ്പിൾ ജ്യൂസ് അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ അവന് ഷുഗറൊന്നും ആഡ് ചെയ്യാറില്ല, ഞാനൊന്നും ആഡ് ചെയ്യത്തില്ല. അല്ലാതെ തന്നെയാണ് അവന് ജ്യൂസ് അടിച്ച് കൊടുക്കാറ്. അവന് കട്ടിക്കിരിക്കുന്നതാണ്, അവന് വെള്ളം പോലെ ആക്കുന്നതാണ് അവന് ഒട്ടും ഇഷ്ടമില്ല. ഞാൻ അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കാതെയാണ് അവന് ഈ ജ്യൂസ് അടിച്ച് കൊടുക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ വീഡിയോ എടുക്കുന്നത് തന്നെ ചേച്ചിയുടെ മോളൊക്കെ ഉള്ള സമയത്താണ്. പക്ഷെ അവരിപ്പം ഇല്ല. ചേച്ചിയും എൻ്റെ സിസ്റ്റേഴ്സും ഫാമിലി എല്ലാവരും തിരിച്ച് ഖത്തറിലേക്ക് തന്നെ പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പം എഡിറ്റ് ചെയ്ത് ഇന്നിടുന്ന വീഡിയോയാണ് ഞാനിത്. കുറച്ച് ഡിലേ ആയി പോയി എന്ന് അറിയാം, കുറേ ദിവസമായി വീഡിയോ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരു ഡേ my life നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചു. എഡിറ്റ് ചെയ്യാനുള്ള മടിയാണോ എന്ന് ചോദിച്ചാൽ കുറച്ച് മടിയാണ്. വോയിസ് ഓവറൊക്കെ കൊടുത്ത് അത് എഡിറ്റ് ചെയ്ത് എല്ലാവർക്കും അറിയാമായിരിക്കും, കുഞ്ഞുള്ളവർക്ക് എല്ലാവർക്കും അറിയാം കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടും കാര്യമൊക്കെയാണ്. ചില ടൈമിൽ ചേട്ടായി ഹെൽപ്പ് ചെയ്യും, ചില ടൈമിൽ ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇച്ചി പിന്നെ ജ്യൂസ് കൊടുത്താൽ ആർക്കും കൊടുക്കില്ല. ഇങ്ങനെ എന്താ പറയുന്നത്, അവൻ ഒറ്റയ്ക്ക് പിടിച്ച് കുടിക്കണം. നമ്മൾ പിടിക്കുന്നത് പോലും പിടിച്ചു കൊടുക്കുന്നത് പോലും അവന് ഇഷ്ടമല്ല. നമ്മൾ കുഞ്ഞല്ലേ എന്ന് ഓർത്തിട്ട് നമ്മളത് പിടിച്ചു കൊടുക്കും, ഭയങ്കര കെയറിങ്ങിലൊക്കെ കൊടുക്കും. പക്ഷേ അവനത് ഇഷ്ടമല്ല. എന്ത് കാര്യമുണ്ടെങ്കിലും അവന് തന്നെ വേണം, അല്ലെങ്കിൽ അവന് സെപ്പറേറ്റ് മാറിയിരുന്ന് കുടിക്കണം, അങ്ങനെയുള്ള ഇതൊക്കെയാണ് അവനുള്ളത്. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കൊരു ചക്കക്കുരു തോരൻ വെക്കാമെന്ന് ഓർത്ത് അത് ഞാനെങ്ങനെ വെക്കുന്നതെന്നുള്ള റെസിപ്പി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ചക്കക്കുരു വേഗം ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഞാനും മമ്മിയും കൂടാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം, വലുതായിട്ട് അരിയുവാണെങ്കിൽ മെഴുക്കുവരട്ടി ആയിരിക്കും. മമ്മി എപ്പോഴും എന്നോട് ചോദിക്കും ചെറുതായിട്ടാണ് അരിയുന്നത് വലുതായിട്ടാണ് അരിയുന്നതെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ചക്കക്കുരു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു. നമുക്കതിൻ്റെ കൂട്ടത്തിൽ വേണ്ടത് അതിൻ്റെ അരപ്പിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ കുറച്ച് കരിവേപ്പില എല്ലാം കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് ഞെരടി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ കടുക് വറുത്ത് ഓക്കെ ആക്കിയാൽ മതി. ഫുഡൊക്കെ കഴിച്ചൊരു ഒരു നാല് മണി നാലര ആയ ഒരു ടൈമിൽ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞാനടുത്ത് പുറമൊക്കെ ഭയങ്കര കരിയിലൊക്കെ ആയിരുന്നു. കാരണം രാവിലെ വൈകിട്ട് തൂത്താലും ഞങ്ങളുടെ അവിടെ ഒരു പേരയുണ്ട്. ആ പേരയിൽ നല്ലപോലെ ഇലകൾ വന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ പേര വെട്ടിക്കളയായിട്ട് മനസ്സ് വരുന്നില്ല ഗൈസ്. കാരണം എന്താ ചോദിച്ചാൽ നല്ലപോലെ പേരയ്ക്ക ഉള്ളത് കൊണ്ട് നമുക്കത് വെട്ടിക്കളയാനായിട്ട് പറ്റുന്നില്ല. കാരണം അതിൻ്റെ ഇല ഉപയോഗിച്ചാണ് ഞങ്ങൾ വെള്ളം തിളപ്പിക്കുന്നതും. പിന്നെ ആ ഒരു പേരയ്ക്ക ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ കുഞ്ഞിലേ തൊട്ടുള്ള ഒരു പേര മരമാണ്. അതുകൊണ്ട് അത് വെട്ടിക്കളയാനായിട്ട് ഞങ്ങൾക്ക് മനസ്സ് വരാത്തത് കൊണ്ട് എന്താ പറയുന്നത്, അത് ഇപ്പോഴും അത് കണ്ടിന്യൂ ആയി വളർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കെ എസ് ഇ ബിക്കാർ വന്ന് അതിൽ ലൈൻ അതുവഴി പോകുന്നുണ്ട്. അപ്പം അത് വെട്ടി വെട്ടി കളയും, പിന്നെ അത് ആർത്ത് കിളിക്കും, പിന്നെയും വെട്ടും. അതാണ് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു പരിപാടി എന്ന് പറയാനായിട്ട്. അപ്പോൾ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി നീറ്റാക്കിയതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഇച്ചുമോനൊന്ന് ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് അറിയാനായിട്ട് ആശാൻ എപ്പോഴും ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് ഇച്ചുക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കൂടെ തന്നെ കളിക്കാൻ തുടങ്ങി. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് ഓർത്തു. അങ്ങനെ ചെടിയൊക്കെ പകുതി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഗൈസ് നമ്മുടെ ഇച്ചുക്കുട്ടൻ എത്തിയത്. പിന്നെ അവനെ വെച്ചൊരു വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അവൻ അവിടെ നിൽക്കുന്നേ ഇല്ല. അവന് പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ കയ്യും കാലും ഒക്കെ കാണിച്ച് അവനെ ഞാൻ വീടിൻ്റെ ഉള്ളിലാക്കി. കാരണം മമ്മി ആ സമയത്ത് നോക്കിക്കോളും. പക്ഷെ ഞാനുള്ളത് കൊണ്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും എൻ്റെ കൂടെ വന്ന് നിൽക്കണം എന്നുള്ളൊരു ആൾക്കൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നടത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ ആളെ എങ്ങനെയൊക്കെയോ കയ്യും കാലും ഒക്കെ കാണിച്ച് വീടിനുള്ളിലാക്കിയതിന് ശേഷം ഞാൻ ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ ചെയ്തു ഗൈസ്. അപ്പോൾ എൻ്റെ രാവിലെ തൊട്ട് ഈവനിങ് വരെയുള്ള ഡേ my life നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ അടുത്തൊരു ഡേ my ലൈഫായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.